നമ്മൾ ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് കേരളീയർക്കും തീർത്താൽ തീരാത്ത കടമയാണ് ഗൾഫ് രാജ്യങ്ങളോടും അവിടുത്തെ ഭരണാധികാരികളോടും അവിടുത്തെ ജനങ്ങളോടുമുള്ളത്. അത്രമാത്രം നമ്മെ അവർ സ്നേഹിക്കുന്നു, നമ്മളെ കരുതുന്നു, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നു. നമ്മൾ തൊഴിലാളികൾക്ക് അനുസൃതമായാണ് അവിടുത്തെ നിയമങ്ങൾ വരെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ജാതി മത വ്യത്യാസമില്ലാതെ, ദേശവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും അവർ സ്വീകരിക്കുന്നു. അക്കൂട്ടത്തിൽ നമുക്ക് കേരളീയർക്ക്, ഭാരതീയർക്ക് പ്രത്യേക പരിഗണന നൽകുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അവിടുത്തെ ഭരണാധികാരികൾ നമ്മുടെ ഭരണാധികാരികൾക്ക് സഹോദര തുല്യരാണ്. അവിടുത്തെ ജനങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് സഹോദര തുല്യരാണ്. ജോലി ചെയ്ത് പണം നൽകുന്നതിലുപരി അവർ പരിഗണന നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതുകൊണ്ട് നമ്മളെല്ലാവരും നമുക്കും നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ ഭരണാധികാരികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഗൾഫ് രാഷ്ട്രങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കൽ നമ്മൾ ഒരു കടമയായി സ്വീകരിക്കണം. മറക്കാതെ അത് ചെയ്തിരിക്കണമെന്ന് അഭ്യർത്ഥിക്കട്ടെ.